إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. ഏറെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധി വിലക്കുകളുമൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പാലിച്ച് തഖ്വയുള്ളവരായി മാറണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മിൽ ഉൾപ്പെട്ട പലരും നമ്മുടെ കുടുംബാംഗങ്ങളുമൊക്കെ പരിശുദ്ധ ഹജ്ജിനും ഉംറക്കുമൊക്കെയായി ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുകയും ആ പരിശുദ്ധ കർമ്മത്തിനു വേണ്ടിയൊക്കെയുള്ള യാത്രകളിലുമൊക്കെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയുമൊക്കെ നിർവഹിച്ച് പിറന്നു വീണ ഒരു കുഞ്ഞിൻ്റെ പരിശുദ്ധിയോടുകൂടി നമ്മുടെയൊക്കെ ഗേഹങ്ങളിലേക്ക് എത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹജ്ജും ബലിപെരുന്നാളും ഹജ്ജിൻ്റെ കർമ്മങ്ങളുമൊക്കെ നടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമുക്ക് നിർവഹിക്കാനുള്ള ചില കർമ്മങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഉദ്ഹിയ്യത്ത്, ബലികർമ്മം എന്ന് പറയുന്നത്. അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് എന്ന നിലക്കാണ് ബലികർമ്മത്തെ പരിശുദ്ധ ഖുർആനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മോട് പഠിപ്പിക്കുന്നത്. ബലിപെരുന്നാളിനോട് അനുബന്ധിച്ച് മുഅ്മിനീങ്ങളായവർ പ്രത്യേകമായി നിർവഹിക്കേണ്ട ഒരു കർമ്മം എന്ന നിലക്ക് തന്നെ സാധ്യമാകുന്നവരൊക്കെ ആ കർമ്മത്തിൽ പങ്കാളികളാവേണ്ടതുണ്ട്. പലരും സാധ്യമാകുന്നുണ്ട് എങ്കിലും അതത്ര വലിയ ഗൗരവമുള്ള വിഷയമല്ല എന്ന നിലക്ക് മനസ്സിലാക്കുകയും അതിലൊന്നും പങ്കാളികളാവാതെ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. മറ്റൊരു കൂട്ടരുണ്ട്, ബലികർമ്മം എന്നത് മറ്റു മതങ്ങളിൽപ്പെട്ട കർമ്മമാണ്, അത് ഇസ്ലാമിൽ അതിനത്ര പ്രാധാന്യമില്ല എന്ന് പ്രചരിപ്പിക്കുകയും അതിനെ നിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബലിയുമായി ബന്ധപ്പെട്ട് അറിയേണ്ട ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. ബലികർമ്മം നമ്മൾ നിർവഹിക്കുമ്പോൾ അത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കുന്നതിനും അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിക്കുന്നതിനും റബ്ബിലേക്ക് കൂടുതൽ അടുക്കുന്നതിനുമൊക്കെയുള്ള ഒരു കർമ്മമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് എങ്ങനെയാണ് നിർവഹിക്കേണ്ടതും അള്ളാഹു തആല എങ്ങനെയാണോ അത് നിർവഹിക്കാൻ പഠിപ്പിച്ചത്, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ ആ കർമ്മം നിർവഹിച്ച് കാണിച്ചു തന്നത്, അതുപോലെ തന്നെയാണ് അത് നിർവഹിക്കേണ്ടത്. അത് രണ്ടും നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് ആ കർമ്മം അള്ളാഹുവിൽ സ്വീകാര്യമാവുന്നത്. ബലികർമ്മത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ബലിയർപ്പിക്കുക എന്നത് അള്ളാഹുവിന് മാത്രം സമർപ്പിക്കേണ്ട ഒരു കർമ്മമാണ് എന്നതാണ്.
അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും വ്യക്തികളുടെ പേരിലോ ഏതെങ്കിലും ഒരു ശക്തികളുടെ പേരിലോ ആരുടെയെങ്കിലും പേരിലോ ഒരു വസ്തുവിന്റെ പേരിലോ ഒക്കെ ബലിയർപ്പിച്ചാൽ അത് കഠിനമായ ശിർക്കാണ് എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ പേരിൽ, പ്രവാചകന്മാരുടെ പേരിൽ ബലിയർപ്പിക്കുന്ന ആളുകളുണ്ട്, ഏതെങ്കിലും ശേഖന്മാരുടെ പേരിൽ ബലിയർപ്പിക്കുന്ന ആളുകളുണ്ട്, മഹത്തുക്കളായ ബദരീങ്ങളുടെ പേരിലൊക്കെ ബലിയർപ്പിക്കുന്നവരുണ്ട്, കഅബയുടെ പേരിൽ ബലിയർപ്പിക്കുന്നവരുണ്ട്. പ്രകൃതിയിലെ ഏതെങ്കിലും പ്രതിഭാസത്തെ ഭയപ്പെട്ടുകൊണ്ട്, ഏതെങ്കിലും ശക്തികളെ ഭയപ്പെട്ടുകൊണ്ടൊക്കെ ബലിയർപ്പിച്ച് പ്രീതി കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. മുഅ്മിനുകളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബലികർമ്മം നമ്മൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അതെപ്പോഴായാലും ചെറുതായാലും വലുതായാലും അള്ളാഹുവിൻ്റെ പേരിൽ മാത്രം, അള്ളാഹുവിൻ്റെ പ്രീതി ലക്ഷ്യമാക്കി മാത്രം, അള്ളാഹുവിന് വേണ്ടി മാത്രമേ ആകാവൂ എന്നത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അതാണ് ഇസ്ലാമിക വിധിവിലക്കുകളിൽ നമ്മളൊന്ന് പ്രത്യേകം പഠിക്കേണ്ടത്. മതസമൂഹങ്ങൾ എടുത്തു നോക്കിയാൽ, ഇസ്ലാം മതം പോലെ മറ്റ് മതസമൂഹങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ ബലികർമ്മം എന്ന ആശയം അവരുടെ ഇടയിലൊക്കെ നിലനിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അവരൊക്കെ അവരുടെ ദൈവത്തെ പ്രീതിപ്പെടുത്താനാണ് അതൊക്കെ നിർവഹിക്കുന്നത്. ഇസ്ലാം അള്ളാഹുവിൻ്റെ പ്രീതിക്കാണ് ഇത് നിർവഹിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇതര സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ബലികർമ്മത്തിൻ്റെ ഉള്ളടക്കത്തിൽ അതിൻ്റെ രീതിയിലുമൊക്കെ വളരെ പ്രകടമായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട, ബലികർമ്മം അള്ളാഹുവിന് വേണ്ടി മാത്രമേ നിർവഹിക്കാവൂ എന്നതാണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബലിമൃഗങ്ങളെ നമ്മൾ പാകപ്പെടുത്തുമ്പോൾ, ബലിക്ക് വേണ്ടി നമ്മളൊരു മൃഗത്തെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ ബലിമൃഗങ്ങൾ, ഇത് ബലിയെടുക്കാനുള്ള മൃഗമാണ്, ഒരുവാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ഷിആറുകളിൽപ്പെട്ടതാണ് എന്ന ഒരു ബോധമാണ്. അത് പിന്നെ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽപ്പെട്ട കാര്യങ്ങളായി. നമ്മൾ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളായി പരിഗണിക്കപ്പെടുന്നതിനെ എന്തിനൊക്കെയാണോ ഹുർമത്ത് കാണുന്നത്, ബഹുമാനിക്കുന്നത്, ആദരവോട് കാണുന്നത്, ഭക്തിയോടുകൂടി കാണുന്നത്, അതൊക്കെ ഇതിനും ബാധകമാണ് എന്നതാണ്. അതിന്റെ കഴുത്തിൽ ചുറ്റിയ ഒരു കയറിനെ പോലും നിങ്ങൾ അനാദരിക്കരുത് എന്നൊക്കെ ചില വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ അതിനെ അള്ളാഹുവിന്റെ ഒരു ഷിആർ എന്ന നിലക്ക് പള്ളിയോടൊപ്പം നമ്മൾ കാണിക്കുന്ന ഒരു ആദരവുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്? അള്ളാഹിന്റെ വീടാണ്, ബൈത്തുള്ള എന്ന നിലക്കാണ്. അതുപോലെ അള്ളാഹ് പഠിപ്പിച്ച ഒരു ചിഹ്നത്തിൽപ്പെട്ടതാണ് ബലിമൃഗം എന്നതാണ്. അപ്പൊ അതിനെ പരിപാലിക്കുക, അതിനോട് സ്നേഹം കാണിക്കുക, അതിനാവശ്യമായ പരിചരണം കൊടുക്കുക, അതിനെ പരിപാലിക്കുക എന്നൊക്കെ പറഞ്ഞ വലിയ പുണ്യമുള്ള കാര്യമാണ്. മാത്രമല്ല അതിനൊക്കെ വലിയ പ്രതിഫലവുമുണ്ട്. അത് അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ എന്ന നിലക്ക് നമ്മൾ പരിഗണിക്കേണ്ട ഒരു മൃഗവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഖുർആൻ പഠിപ്പിച്ചു, വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ ലക്കും ഫീഹാ ഖൈർ ഫദ്കുറു അലൈഹാ സവാഫ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഒട്ടകവുമായി ബന്ധപ്പെട്ട ബലിമൃഗത്തെ പരാമർശിച്ചുകൊണ്ടാണ് പറയുന്നത്. ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളെ പറഞ്ഞെടുത്താണ് ഇത് സൂചിപ്പിച്ചത്. അതിനെ നിങ്ങൾ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടത് എന്ന നിലക്ക് നിങ്ങൾ കൺസിഡർ ചെയ്യണം, പരിഗണിക്കണം. അള്ളാഹു അതിനെ അങ്ങനെയാണ് ആക്കിയിട്ടുള്ളത്. ലക്കും ഫീഹാ ഖൈർ, അതിൽ നിങ്ങൾക്ക് ഒരുപാട് നന്മകളുണ്ട് എന്നാണ്. അള്ളാഹു തആല അതിൽ ഒരുപാട് നന്മകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് നമ്മളോട് പഠിപ്പിക്കുന്നത്. ഫദ്കുറുസ്മല്ലാഹ അലൈഹാ സവാഫ്, നിങ്ങളതിനെ ബലിയെറുക്കാൻ വേണ്ടി ഇങ്ങനെ അണിനിരത്തുമ്പോ അള്ളാഹുവിന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടത് നിർവഹിക്കണം എന്ന് നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ ഒരു ഷിആറിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം. അതുകൊണ്ട് അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അതിനെ നിങ്ങൾ ബലിയെറുക്കുക എന്ന് ഖുർആൻ പഠിപ്പിച്ചു. ഫൈദാ വജബത്ത് ജുനൂബുഹാ ഫകുലൂ മിൻഹാ. ഇനി അതിന് അറവ് നടത്തി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാള്? ഫകുലൂ മിൻഹാ, അതിൽ നിന്ന് നമുക്ക് അറവ് നടത്തിയ ആളുകൾക്ക് എന്ത് ചെയ്യാം? അതിൽ പങ്കാളികളായവർക്ക് ഭക്ഷിക്കാം. വാതഇമു വൽ ഖാനിഅ വൽ മുഅ്തറ, അതുപോലെ തന്നെ അത് പ്രതീക്ഷിച്ച് അതിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് അത് സംതൃപ്തിയോടുകൂടി കണ്ട് ഒരു മനസ്സിൽ ഒരു ആഗ്രഹം പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കും നിങ്ങൾ ഭക്ഷണം കൊടുക്കുക, അതിൽ നിന്ന് കൊടുക്കുക. അതുപോലെ തന്നെ വൽ മുഅ്തർ, ആ ഭക്ഷണം എത്തിക്കേണ്ട ചില സ്ഥലങ്ങളുണ്ടാവും, അത് പ്രതീക്ഷിക്കുന്ന ആളുകളുണ്ടാവും, ആഗ്രഹിച്ചു വരുന്നവരുണ്ടാവും. അവർക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? അതിന്റെ ഓഹരി വിഭവത്തിൽ നിന്ന് കൊടുക്കണം എന്ന് ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചു. കദാലിക സഖർനാഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ, അങ്ങനെ നിങ്ങൾ നന്ദിയുള്ളവരാവാൻ വേണ്ടിയിട്ടാണ് ആ മൃഗങ്ങളെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത് എന്നതാണ്. അപ്പോ നമ്മളെക്കാളും കരുത്തുള്ള, നമ്മളെക്കാളും ശക്തിയുള്ള, നമ്മളെ പലപ്പോഴും ജീവൻ തന്നെ അപകടപ്പെടുത്തിയേക്കാവുന്ന തരത്തിലുള്ള കരുത്താണ് ചിലപ്പം പല മൃഗങ്ങൾക്കുള്ളത്. പക്ഷെ അത്തരം മൃഗങ്ങളെയൊക്കെ, കാലികളെ, കന്നുകാലികളൊക്കെ പ്രത്യേകിച്ചും അള്ളാഹു തആല നമുക്ക് വേണ്ടി ഇണക്കി തന്നിരിക്കുന്നു, നമുക്കതിനെ കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു എന്നതാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അള്ളാഹു തആല പറഞ്ഞ പഠിപ്പിച്ച പ്രകാരം നമ്മൾ അതിനെ കൈകാര്യം ചെയ്യുക എന്നതാണ്. മൂന്നാമത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട് എന്താണ് ഇതിന്റെ ഒരു സന്ദേശം, ഇതിന്റെ ഒരു പ്രാധാന്യം, ബലിയുടെ സന്ദേശം എന്താണ്, പ്രാധാന്യം എന്താണ്? അള്ളാഹുവിന് വേണ്ടിയാണ് എന്നത് ഈ ഒരു ബോധം ഉണ്ടാകുക എന്നുള്ളതാണ്. അവൻ നൽകിയ സമ്പത്ത്, അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് നമ്മളോട് ചെലവഴിക്കാൻ പറയാണ്. നമ്മുടെ പണം ഉപയോഗിച്ചൊരു മൃഗത്തെ വാങ്ങി ബലിയർപ്പിക്കാൻ പറയാണ്. ചില ഘട്ടങ്ങളിൽ നിങ്ങളുടെ ജീവൻ തന്നെ അള്ളാഹിന്റെ മാർഗത്തിൽ എന്ത് ചെയ്യേണ്ടി വരും? ബലി കൊടുക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് നമ്മളെ, അല്ലെ? അള്ളാഹുവിന് വേണ്ടി ധർമ്മസമരത്തിൽ ഏർപ്പെടേണ്ട സന്ദർഭങ്ങളുണ്ടാവും. അവിടെ നമ്മുടെ ജീവൻ നോക്കിയിട്ടല്ല, സ്വത്ത് നോക്കിയിട്ടല്ല. അപ്പൊ നമ്മുടെ ജീവൻ തന്നെ നിങ്ങൾക്ക് ബലിയർപ്പിക്കേണ്ട സന്ദർഭങ്ങൾ വന്നാലും ശരി, നിങ്ങൾ അതിനെ മാത്രം അള്ളാഹുവിനോട് വിധേയപ്പെട്ടവരായി തീരണം എന്ന നിലക്കുള്ള ഒരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഓരോ നമസ്കാരത്തിലും പ്രതിജ്ഞ പുതുക്കുന്ന ഒരു പ്രതിജ്ഞ ഉണ്ട്. ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹിയായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ.
പടച്ചോൻ, എൻ്റെ ഇബാദത്തുകൾ, നമസ്കാരം, എൻ്റെ ബലികർമ്മം, എൻ്റെ ഈ ജീവിതം, ഈ ജീവനും ജീവിതവും മരണാടക്കെല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബേ സർവ്വലോകങ്ങളുടെ നാഥ നിനക്കാണ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. അപ്പോ ആ നിലക്ക് നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആൻ പറഞ്ഞു, വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്നാണ്. ആരെങ്കിലും ഇതിനെയൊക്കെ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ മഹത്വപ്പെടുത്തിയാൽ, അള്ളാഹുവിന്റെ ഷിയാറുകളെ ആദരിച്ചാൽ, അതിനെ ബഹുമാനിച്ചും അതിനു വേണ്ട പരിചരണമൊക്കെ കൊടുത്ത് അതിനെ ഭക്തിയാദരപൂർവ്വം നമ്മൾ സമീപിച്ചു കൊണ്ടുപോവുകയാണ് എങ്കിൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അവന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള ഭക്തിയുണ്ട്, തഖ്വയുള്ള ഹൃദയങ്ങളുടെ ഉടമയാണവരെന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ നിലക്ക് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ വേണ്ടി വന്നാൽ ചെറിയ ചെറിയ സമ്പത്തിന്റെ വിഹിതമാണ് ഇപ്പൊ നമുക്കൊരു മൃഗത്തെ ബലിയെടുക്കാൻ വേണ്ടി ആവശ്യമുണ്ടാകുക. പക്ഷെ വേണ്ടി വന്നാൽ നിങ്ങളുടെ ജീവിതം തന്നെ അള്ളാഹുവിനോട് സമർപ്പിക്കേണ്ട സന്ദർഭങ്ങൾ വന്നേക്കാം. അതിന് മാത്രം നിങ്ങളുടെ ഈമാൻ, നിങ്ങളുടെ ഭക്തി, നിങ്ങളുടെ വിനയം, വിധേയത്വം മുസ്ലിം എന്ന നിലക്ക് ഉണ്ടാകണം എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിന് മാത്രമൊക്കെ നമ്മൾ ഒരു പാകതയും പക്വതയും ഒക്കെ ആയിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. മറ്റൊന്ന്, ബലി അറുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉദ്ദേശം എന്താണ് ഉണ്ടാകേണ്ടത്? ഖുർആൻ പറഞ്ഞു, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അപ്പൊ ചില ആൾക്കാർ അതിന്റെ എണ്ണത്തിന്റെ കണക്ക് പറഞ്ഞ് വലിയ ആഢ്യത്വം നടിക്കും. ഞങ്ങളവിടെ 12 അറുത്ത്, 14 അറുത്ത്, അവിടുത്തെ പോത്താണ് പോത്ത് എന്നൊക്കെ പറഞ്ഞ് ഈ ഉരുവിന്റെ പേര് വലിയ മഹത്വം പ്രകടിപ്പിച്ച് നടക്കുന്ന ആളുകൾ വീരവാദം പറഞ്ഞ് നടക്കുക. അതൊന്നും ഇതിലുണ്ടാകാൻ പാടില്ല. ചില ആൾക്കാർ അതിന്റെ വണ്ണം പറഞ്ഞും ഇത്ര കിലോ ഇറച്ചിന്റെ കണക്കൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ ആഢ്യത്വം നടിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വലിപ്പത്തരം പറയേണ്ട ഒരു ഘട്ടമല്ല ഇത്. ശരിക്കും ഒരു ഇബാദത്ത് എന്ന നിലക്കാണ് നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഇതിൽ മാംസം അള്ളാഹ്ക്ക് എത്തുന്നില്ല, ഇതിന്റെ രക്തം അള്ളാഹ്ക്ക് എത്തുന്നില്ല. ഇതിൽ അള്ളാഹു താല പരിശോധിക്കുന്നത് എന്ത് മാത്രമാണ്? അറവ് നടത്തുന്നവരും അതിൽ പങ്കാളികളാകുന്ന ആളുകളുടെ ഹൃദയമാണ്, മനസ്സിന്റെ ശുദ്ധിയാണ്, അവരുടെ വിചാരങ്ങളാണ്, ആ ഈമാനാണ്, അവരുടെ നീയത്താണ്. അപ്പൊ അതിൽ എത്രമാത്രം ഇഖ്ലാസ് ഉണ്ട് എന്നതാണ് നമുക്ക് പ്രതിഫലം നിശ്ചയിക്കപ്പെടുന്നത്. മറ്റതൊക്കെ ഈ ദുനിയാവിലെ പല ആളുകളുടെ ഇടയിലേക്ക് വിതരണം ചെയ്യപ്പെടുന്ന സംഗതികളാണ്. അതുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കുക. മനസ്സിന്റെ വിശുദ്ധി, അള്ളാഹിനോടുള്ള ഭയപ്പാട്, തഖ്വ എത്രത്തോളം നമ്മളിത് നിർവഹിക്കുന്നുണ്ട്, നമ്മളത് കൊടുക്കുമ്പോഴുള്ള നീയത്തുണ്ടല്ലോ, നമ്മളിതിൽ ഒരു പങ്കാളിയാകുമ്പോഴുള്ള നീയത്ത്, അത് വളരെ പ്രധാനമാണ് എന്നാണ്. അത് അള്ളാഹിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണെങ്കിൽ അത് പ്രതിഫലാർഹമാണ്. അതല്ല നമ്മൾ ഞാൻ കൂടിയില്ലെങ്കിൽ ഇപ്പൊ ആൾക്കാരെന്താ വിചാരിക്കുക, അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു തറവാട്ടുകാരല്ലേ, നമ്മൾ കൂടാഞ്ഞാൽ മോശമല്ലേ, ഇങ്ങനെയുള്ള ചിന്ത ഒന്നും നമ്മളെ നയിക്കേണ്ടതില്ല. നമ്മൾ ആ ഇഖ്ലാസാണ് അതിൽ പ്രധാനം. നമ്മൾ അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന അനുസരിക്കുന്നു, അതിൽ പുണ്യം പ്രതീക്ഷിക്കുന്നു, അത് അള്ളാഹു സ്വീകരിക്കണമെന്ന് വിചാരിക്കുന്നു. ഒരു ഇബാദത്ത് എന്ന നിലക്കുള്ള നിയ്യത്ത് വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ വെക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് അതിലുള്ള ഒരു ത്യാഗമാണ്. ആ ത്യാഗ മനസ്സാണ് പ്രധാനപ്പെട്ടത്. നമ്മൾ യഥാർത്ഥത്തിൽ അതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോഴാണ് നമുക്ക് ബോധ്യപ്പെടുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ ബലിയെറുക്കേണ്ട ഒരു ഘട്ടം, ആറ്റുനോറ്റുണ്ടായ ഒരു മകൻ അല്ലേ, ആറ്റുനോറ്റുണ്ടായ ഒരു കുട്ടി അതിനെ ബലിയെറുക്കാൻ വേണ്ടി പറയാണ്. ചെറിയൊരു കാര്യമല്ല. അതെങ്ങാനും നടപ്പിലാകുന്ന ഒരു ഘട്ടമായിരുന്നു നമുക്ക് കൽപ്പിച്ചിരുന്നത് എങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി എത്രമാത്രം ഒരു ഗൗരവമുള്ള ഒരു വിഷയമാണത്. അവിടെ നിന്ന് അതിന് പകരം ഒരു ബലി കൊടുക്കാൻ വേണ്ടി പറയാണ് നമ്മളോട്. അള്ളാഹു കൽപ്പിച്ചാൽ നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാകുമായിരുന്നു. പക്ഷെ അള്ളാഹു നമ്മളോട് കാരുണ്യം കാണിച്ചു. അത് നിലക്കാണ് നമ്മളൊരു പിന്നെ ബലിയർക്കുന്നത്. അപ്പൊ അതിലൊരുപാട് ത്യാഗങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഞാനതിന്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് പോകുന്നില്ല. മൂന്ന് തരത്തിലുള്ള ബലിയെക്കുറിച്ച് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിലൊന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കൾ നടത്തിയ ബലിയാണ്, ഖാബീലും ഹാബീലും നടത്തിയ ബലികർമ്മം. അതിൽ രണ്ട് ബലിയിൽ ഒന്ന് അള്ളാഹു താല സ്വീകരിച്ചു, ഒന്ന് അള്ളാഹു താല സ്വീകരിച്ചില്ല. സ്വീകരിക്കാനുണ്ടായ കാരണം എന്താണ്? ഹാബീലിന്റെ നിയ്യത്ത് വളരെ പ്രധാനമായിരുന്നു, നിയ്യത്ത് ശുദ്ധമായിരുന്നു. മറ്റൊരു ഉദ്ദേശം ഉണ്ടാകാതെ അള്ളാഹുവേ ഇത് കബൂൽ ചെയ്യണേ എന്ന ഒറ്റ നിയ്യത്തിലാണ് ഹാബീൽ ബലിയർപ്പിച്ചത്. അതുകൊണ്ട് അത് അള്ളാഹു സ്വീകരിച്ചു. മറ്റതോ ആ നിയ്യത്തിൽ ചില കപടതകൾ ഉണ്ടായിരുന്നു, മറ്റ് വിചാരങ്ങളുണ്ടായിരുന്നു, മറ്റ് താല്പര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അത് സ്വീകരിക്കാതെ പോയി എന്നതാണ് ഒരു ബലികർമ്മത്തെ പറ്റി ഖുർആൻ പഠിപ്പിക്കുന്നത്. രണ്ടാമത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അനുയായികളോട്, ബനി ഇസ്രായേൽ സമൂഹത്തോട് ബലിയെടുക്കാൻ പറഞ്ഞു, ഒരു മൃഗത്തെ ബലിയെടുക്കാൻ പറഞ്ഞു. അത് ചില ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചു കൊടുത്തു. പക്ഷെ അവർ ബലിയെടുക്കാൻ കൂട്ടാക്കിയില്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, വലിയ പരീക്ഷണങ്ങൾ ഉണ്ടാവും, നിങ്ങൾ ബലിയിറക്കൂ. നിർബന്ധിക്കേണ്ടി വന്നു. നിർബന്ധിച്ച് നിർബന്ധിച്ച് അങ്ങനെ ഉണ്ടല്ലോ, പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ചേരൂ കൂടൂ എന്നൊക്കെ പറഞ്ഞ് അതങ്ങനെ ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് നിർബന്ധപൂർവമാണ് അവർ ആ ബലിക്ക് തയ്യാറായത്. അള്ളാഹു തആല പറഞ്ഞു അത് സ്വീകാര്യമായില്ല, അവരൊരു മൃഗത്തെ കൊന്നുകളഞ്ഞു എന്ന നിലക്കാണ് ഖുർആൻ അതിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ചില ആൾക്കാർ മനസ്സില്ലാ മനസ്സോടെ നമ്മളിങ്ങനെ ബലിയെറുത്തിട്ടും കാര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. മൂന്നാമത്തത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബലിയെക്കുറിച്ചാണ് ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്നത്. അപ്പൊ അദ്ദേഹം യഥാർത്ഥത്തിൽ ബലിയർപ്പിക്കാൻ ഉദ്ദേശിച്ച കാര്യമല്ല ബലിയർത്തത്, അതിന് പകരം ഒരു ആടിനെ അറുക്കാനാണ് ഖുർആൻ കൽപ്പിച്ചത്. അതുകൊണ്ട് അതിലുള്ള സമർപ്പണം, അതിലുള്ള ആത്മാർത്ഥത, അതിലുള്ള ത്യാഗം, ഇതൊക്കെ അള്ളാഹു തആല പരിഗണിക്കുകയും വമ്പിച്ച പ്രതിഫലാർഹമായി അത് സ്വീകരിക്കുകയും ചെയ്തു എന്നതാണ്. ആ ബലിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കർമ്മങ്ങളിലൊക്കെ നമ്മൾ നിർവഹിക്കുന്നത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വ അംവാലിക്കും വലാകിൻ ഖുലൂബിക്കും വഅമാലിക്കും എന്ന്. അള്ളാഹു താല നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ സമ്പത്തിലേക്കോ ഒന്നുമല്ല നോക്കുന്നത്, അവൻ നിങ്ങളുടെ മനസ്സിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് നോക്കുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തഖ്വ എന്നത് വളരെ പ്രധാനമാണ്. അത്തഖ്വ ഹാഹുന, രൂപഭാവങ്ങൾക്ക് അതീതമാണ്, അതിനപ്പുറത്താണ്. അത് മനസ്സിൽ രൂപപ്പെടേണ്ട സംഗതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ബലികർമ്മം വളരെ പ്രധാനമാണ്, ഏറ്റവും പ്രതിഫലാർഹ കാര്യമാണ്, വലിയ പുണ്യമുള്ള സംഗതിയാണ്, നല്ലൊരു ഇബാദത്താണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു സുന്നത്തിനെ, മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ, അള്ളാഹുവിനോടുള്ള ഒരു ഇതാഅത്ത്, കൽപ്പന, അനുസരണ എന്ന നിലക്കൊക്കെ നമ്മൾ നിർവഹിക്കുന്ന ഒരു കർമ്മമാണ്. അതിൽ ഇഖ്ലാസും നിയ്യത്തും നമ്മുടെ തഖ്വയുമാണ് ഏറ്റവും പ്രധാനം എന്ന് നമ്മൾ മനസ്സിലാക്കി അതിന് നമ്മൾ ഒരുങ്ങണം എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ സതുദ്ദേശങ്ങളെ സഫലമാക്കി തെരുമാറാവട്ടെ.